നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും ഗീതാമൃതത്തിലേക്ക് സുസ്വാഗതം. അങ്ങനെ ഈ രാമായണ മാസം അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്ന കർക്കടകത്തിൽ ഗീതാപാരായണവും രാമായണ പാരായണവും എല്ലാവരും ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. രാമായണം വായന കർക്കടകത്തിൽ മാത്രമല്ല കേട്ടോ, എല്ലാ ദിവസവും ഓരോ പേജുകളോ 2 പേജോ വീതം നമുക്ക് വായിക്കാം. കർക്കടകത്തിൽ രാമായണ പാരായണം മുഴുവൻ ചെയ്ത് അത് എന്താ പറയുക പൂജയോടുകൂടി അവസാനിപ്പിക്കുന്നവരുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ വായിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ വെക്കുക, അപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുള്ള പേടിയൊന്നും വേണ്ട, നിങ്ങൾക്കത് കഴിഞ്ഞിട്ട് വായിച്ചത് അവസാനിപ്പിക്കാം. കർക്കടകത്തിൽ തന്നെ അത് കഴിച്ചോളണമെന്നൊന്നുമില്ല, പക്ഷെ എന്നാലും എങ്ങനെയാണ് ചിട്ടവട്ടങ്ങൾ അങ്ങനെയാണ്. ഞാനൊക്കെ അങ്ങനെയാണ് കർക്കടകത്തിൽ തന്നെ വായിച്ച് കഴിച്ച് പൂജ കമ്പ കൂട്ടും അവസാനം അങ്ങനെ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചിങ്ങത്തിൽ ഉത്തരരാമായണം വായിക്കാം. ഉത്തരരാമായണം വായിക്കാൻ പാടില്ലേ എന്നൊക്കെ ചില ആൾക്കാരും അങ്ങനെയൊന്നുമില്ല, വായിക്കാം, അറിയണ്ടേ കഥകൾ എന്തൊക്കെയാന്നുള്ളത്. അപ്പോൾ ഇന്ന് എന്നത്തെയും പോലെ തന്നെ ഞാൻ ഗണപതി ഭഗവാനെയും ഭഗവാന്റെ ദ്വാദശാക്ഷര മന്ത്രങ്ങളും വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കാതെ ഒന്നും നടക്കില്ല. അതുകൊണ്ടാണ് കർക്കടക മാസത്തിൽ എന്താ പറയുക ഗണപതി ഹോമത്തിന് ഇത്ര പ്രത്യേകത. ഗണപതി ഹോമം നടത്തും, വീടുകളിലും നടത്തും, അമ്പലങ്ങളിലും നടത്തും. അതാണ് ഗണപതി ഹോമം. അപ്പം അതുകൂടി പറഞ്ഞു തരാം. അപ്പോൾ ഓം ഗം ഗണപതയേ നമഃ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. എന്താണ് കർക്കടക മാസത്തിലെ എല്ലാ പ്രാവശ്യവും ഗണപതി ഹോമം നടത്തും, പക്ഷെ കർക്കടകത്തിൽ രാമായണത്തിന് ഗണപതി ഹോമത്തിന് പ്രത്യേകത. നമ്മുടെ ശ്രീ ഭഗവതിയെ കൂടി വെക്കില്ലേ, ശ്രീബോധി വെക്കുക എന്ന് പറയില്ലേ. ശ്രീ ഭഗവതിയെ വെക്കാൻ പറഞ്ഞാൽ അത് ആരാണ്? പാർവതി ദേവി. പാർവതി ദേവിയുടെ മകനാണ് ഗണപതി. അവിടെ ശിവന് പ്രാധാന്യമില്ല. ശ്രീ പരമേശ്വരൻ അതിലെ ഭാഗവാക്കായിട്ടേ ഇല്ല. പാർവതി ദേവി തൻ്റെ വിയർപ്പ് തുള്ളികളിലെ ഇങ്ങനെ എടുത്ത് എടുത്ത് എടുത്തിട്ട് ആ വയനെ എടുത്ത് അങ്ങനെ ഉരുട്ടിയിട്ട് ഉണ്ടാക്കിയതാന്നാ പറയണത് ഒരു ഗണപതി ഭഗവാനെ, അല്ലേ? അതൊക്കെ അറിയാലോ. അപ്പൊ ഗണപതിക്ക് പ്രാധാന്യമുണ്ട്. ശിവ പാർവതിയെയാണ് നമ്മൾ വെക്കുന്നത്. അപ്പൊ പാർവതിയുടെ മകനെ നമ്മൾ ആദരിക്കുക. കർക്കിടക മാസത്തിൽ ഗണപതി ഹോമത്തിന് ഇത്ര പ്രത്യേകത അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ 6-ാമത്തെ അധ്യായമായ ധ്യാനയോഗത്തിലെ 12 ശ്ലോകങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഭഗവാൻ തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ധ്യാനയോഗം എന്താണെന്നുള്ളത്. അർജുനന് പറഞ്ഞു കൊടുക്കണം എന്താണ് ധ്യാനം, ധ്യാനയോഗം എന്താണെന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ 13-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു. 12-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത് എന്താണ്? ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കി നിയന്ത്രിച്ച് ആത്മവിശുദ്ധിക്കായി യോഗത്തെ അഭ്യസിക്കുന്ന ധ്യാനിക്കുന്നവനാണ് യോഗി എന്ന് പറഞ്ഞു കൊടുത്തു. 13-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ തന്നെ പറഞ്ഞു, സമം കായ ശിരോഗ്രീവം ധാരയന്നചലം സ്ഥിരഃ സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശശ്ചാനവലോകയൻ. 13-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ഇനി ഇങ്ങനെയൊക്കെ ധ്യാനം ശീലിക്കണം എന്ന് പറഞ്ഞു. ആ ധ്യാനം ശീലിക്കണമെങ്കിൽ എന്ത് വേണം? സമം കായ ശിരോഗ്രീവം. എന്താണ് കായം പറഞ്ഞാൽ എന്താ? ശരീരം. ശിരസ് പറഞ്ഞാൽ തല, ഗ്രീവം പറഞ്ഞാല് കഴുത്ത്. ദേഹം, തല, കഴുത്ത് എന്നിവയെ നേരെ നിർത്തി ചലിക്കാതെ. യോഗി അങ്ങനെ നിൽക്കണ്ടത്, ഇങ്ങനെ ഇരിക്കണ്ട യോഗി അല്ല. യോഗ ചെയ്യാ പറഞ്ഞ എന്താണ്? ശരീരത്തിനെ കറക്റ്റ് പോസ്ചറിൽ ഇരുത്തുക, എന്നിട്ട് കഴുത്തിനെ വെട്ടാതെ ശിരസിനെയും, അതാണ് പറയുന്നത്. എങ്ങനെ വേണം യോഗി ഇരിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ 13-ാമത്തിൽ. സമം കായ ശിരോഗ്രീവം. കായം പറഞ്ഞ ശരീരം, ശരീരത്തിനെയും തലയെയും കഴുത്തിനെയും നല്ല പോലെ നിർത്തി ചലിപ്പിക്കാതെ പിന്നെ എന്താ ചെയ്യേണ്ടത്? ധാരയെന്ന ചലം സ്ഥിരം, അവർ സ്ഥിരമായി ഇങ്ങനെ നിൽക്കുക. അതിനുശേഷം സംപ്രേഷ്യ നാസികാഗ്രംസം, തൻ്റെ നാസികയുടെ അഗ്രത്തിലേക്ക്, നാസിക പറഞ്ഞ എന്താ? മൂക്ക്, മൂക്കിൻ്റെ ഈ അറ്റത്തിലേക്ക് എന്ത് ചെയ്യണം? നാസികയുടെ അഗ്രത്തിൽ ദൃഷ്ടി ഉറപ്പിക്കണം. നമ്മൾ രണ്ട് ദൃഷ്ടിയും ഇങ്ങനെ ഉറപ്പിക്കണം. ഉറപ്പിച്ചിട്ട് ചുറ്റുപാടെങ്ങും നോക്കാതെ, പുറത്തേക്കൊന്നും നോക്കാണ്ട് ശാന്തമായിരിക്കുക. ഇതാണ് യോഗാസനം. ഇനിയിപ്പോൾ അർജുനനൊരു സംശയം, അല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും വരുന്ന സംശയം, ഭഗവാൻ ഇപ്പം പറഞ്ഞു യോഗി ആവണം എന്നൊക്കെ പറഞ്ഞു, യോഗനിദ്ര, യോഗി എങ്ങനെ ഇരിക്കുക, അങ്ങനെയൊക്കെ സംശയം വരൂലേ? അതാണ് അദ്ദേഹം 13-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ദേഹവും തലയും കഴുത്തും ഒക്കെ നേരെ നിർത്തി ചലിക്കാതെ തൻ്റെ ദൃഷ്ടി നാസികയുടെ അറ്റത്തേക്ക് കൊണ്ടുവന്ന് ചുറ്റുപാടെങ്ങും നോക്കാതെ മനസ്സിനെ ശാന്തമാക്കി വെക്കുക. അതാണ് 13-ാമത്തെ ശ്ലോകത്തിലെ പറഞ്ഞ സമം കായ ശിരോഗ്രീവം ധാരയന്ന ചലം സ്ഥിര സംപ്രേഷ്യ നാസികാഗ്രം ദിശശ്ചാനവലോക, ഒരു ദിശയിലേക്കും ചിന്തിക്കാതെ. 14-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഇങ്ങനെ ഇരുന്ന യോഗി എന്ത് ചെയ്യണം? പ്രശാന്താത്മാ വിഗതഭീഹി ബ്രഹ്മചാരി വ്രതേ സ്ഥിതഃ മനസ്സംയമ്യ മച്ചിത്തോ യുക്ത ആസീത മത്പരഃ. ഇങ്ങനെ ഇളക്കം തട്ടാണ്ട് ശരീരവും കഴുത്തും പിന്നെ തലയൊക്കെ അങ്ങനെ ഒരേപോലെ ഇരുന്ന് തൻ്റെ ദൃഷ്ടി നാസികയുടെ അറ്റത്തിലേക്ക് കൊണ്ടുവന്ന് ചുറ്റുപാടുമൊന്നും ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന ദേഹി പിന്നെന്ത് ചെയ്യണം? പ്രശാന്താത്മാ, മനസ്സിനെ പ്രശാന്തമാക്കണം, ആത്മാവിനെ ശാന്തമാക്കണം, ഒരു ചിന്തയും പാടില്ല. വിഗതിഭി ശാന്തമാക്കി, ബ്രഹ്മചാരി വ്രതേ സ്ഥിതഃ, ബ്രഹ്മചാരി വ്രതത്തിൽ പ്രതിഷ്ഠിതനായി. എന്താ ബ്രഹ്മചാരി വ്രതത്തിൽ പ്രതിഷ്ഠിതനാവുക പറഞ്ഞ?
അതായത് ഒരു വിവാഹിതനാണെങ്കിൽ എന്ത് കാര്യം അന്വേഷിക്കാൻ നമ്മളിപ്പോൾ ഇങ്ങനെ യോഗയിലൊക്കെ ഇരിക്കുകയാണെങ്കിലും മനസ്സെവിടേക്ക് പോകും? ഭാര്യ, മക്കള്, ഭാര്യയുടെ അമ്മ, എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, അങ്ങനെയുള്ള ചിന്ത വരുമല്ലോ. അപ്പം ബ്രഹ്മചാരിയായിരിക്കുമ്പോൾ അതാണ് പറയണത്, ബ്രഹ്മചാരി വ്രതേ സ്ഥിത മനസ്സംയമച്ചിത്തോ, ബ്രഹ്മചാരി വ്രതത്തിൽ പ്രതിഷ്ഠിതൻ. അതായത് മറ്റുള്ള സ്ത്രീ ജനങ്ങളെ കാമമില്ലാതിരിക്കുക, സ്ത്രീ ചിന്ത ഇല്ലാതിരിക്കുക, ചിത്തം അന്തർമുഖരാക്കി, അതായത് മനസ്സിനെ ആത്മാവിനേക്ക് തന്നെ, അതായത് മനസ്സ് എവിടെയും പോവാതെ ചുറ്റുപാടുമായിട്ടുള്ള ഒരു ബന്ധവും ഇല്ലാണ്ടിരിക്കുക. അതാണ് മനസ്സിനെ ചിത്തം അന്തർമുഖമാക്കി എന്നിലുറപ്പിച്ച്. ആരെയാണ് നമ്മൾ ഇതൊക്കെ കാണിച്ചിട്ട് ഈ ചിത്തമൊക്കെ ഉറപ്പിച്ച് നമ്മൾ ആരെയാണ് വിചാരിക്കണേ? മഹാവിഷ്ണുവിനെ, കൃഷ്ണ ഭഗവാനെ. അതാ പറഞ്ഞ, ആര് എന്നെ മനസ്സിൽ ചിന്തിച്ച് ഏകാഗ്രചിത്തമായി ശരീരം നിവർന്ന് ഇരുന്ന് തലയും കഴുത്തുമൊക്കെ ഒരേ സ്ഥിതിയിൽ ശ്രമിച്ച് അവൻ്റെ ദൃഷ്ടി നാസികയുടെ അറ്റത്താക്കി സമചിത്തതയോടുകൂടി എന്നിൽ മനസ്സുറപ്പിച്ച് നിൽക്കുന്നവൻ ആരാണോ അങ്ങനെ ഉള്ളവനെ പരമലക്ഷ്യത്തെ സ്ഥിതി ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. എന്ത് ലക്ഷ്യമാണോ എന്നിൽ ഉറപ്പിച്ച് എന്നെ പരമലക്ഷ്യമായി കരുതി സ്ഥിതി ചെയ്യണം. അപ്പം യോഗം എങ്ങനെയാണെന്നാണ് 13-ാമത്തെയും 14-ാമത്തെയും ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. വീണ്ടും ഭഗവാൻ 15-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, യുജ്ജന്നേവം സദാത്മാനം യോഗീ നിയതമാനസഃ ശാന്തിം നിർവാണ പരമാ മൽസംസ്ഥാമധിഗച്ഛതി. എന്താണ് യുഗ്നന്നേവം സദാത്മാനം പറഞ്ഞ എന്താണ്? യുഗ്നം ഏവം, ഇന്ദ്രിയ വിഷയങ്ങളിൽ പ്രവേശിക്കാതെ മനസ്സിനെ അടക്കിയ യോഗി. ഇപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുത്തൂല്ലേ എങ്ങനെ വേണം ധ്യാനം യോഗം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നാസികയുടെ അറ്റത്തേക്ക് ഇങ്ങനെ നോക്കി ഭഗവാനിൽ മാത്രം മനസ്സുയർത്തി ഭഗവാനെ മാത്രം ചിന്തിച്ചിരിക്കുന്ന യോഗിക്ക് പിന്നെ ഒരു ചിന്തയുണ്ടാവില്ല. എനിക്ക് തന്നെ ഇപ്പൊ പറയുമ്പോൾ പുറത്തുള്ള ഭാഗത്തേക്ക് ഒന്നും ഞാൻ ചിന്തിക്കണില്ല. നോക്കൂ, അതാണ് നമ്മൾ ഇത്രയും നിസ്സാര ജീവി. അപ്പൊ ഇങ്ങനെ യോഗ ഒക്കെ അനുഷ്ഠിച്ച സന്യാസികൾക്ക് അതൊക്കെ പറ്റും. അതാണ് യുഗ്നേവം സദാത്മാനം യോഗി നിയത മാനസഃ ശാന്തിം നിർവാണ പരമാം മത്സംസ്ഥാമധിഗച്ഛതി. ഇന്ദ്രിയ വിഷയങ്ങളിൽ പ്രവേശിക്കാതെ മനസ്സിനെ അടക്കിയ യോഗി എപ്പോഴും ആത്മാവിൽ മനസ്സിനെ ഉറപ്പിച്ചുകൊണ്ട്, അദ്ദേഹം അതിന് പുറത്തേക്ക് ചിന്തയില്ല, ഉള്ളിലേക്ക് നോക്കുക, ആത്മാവിലേക്ക്. അപ്പം ആത്മാവ് എന്തായി? ഉജ്ജ്വലിച്ചു. അതാണ് നമ്മൾ പറയുക ഓറ. ചുറ്റും അവരെയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് ലജ്ജ കൂടാതെ വീണ് നമിക്കണം. അപ്പം നമിക്കാൻ തോന്നും നമുക്ക്. അവരുടെ ചുറ്റുള്ള ഓറ കാണുമ്പോൾ തന്നെ നമുക്ക് അവരെ കാല് തൊട്ട് വണങ്ങാൻ സജ്ജന, അപ്പൊ തന്നെ നമുക്കൊരു ഗുരുത്വം കിട്ടിയെന്നാ പറയാ.
അത്രയും ആത്മസംയമനം പ്രാപിച്ച ജപിച്ചുകൊണ്ടേയിരിക്കുന്ന ചില അമ്പലങ്ങളിലൊക്കെ നമ്പൂരിമാരെയും ആ അമ്പലത്തിൽ പൂജിക്കുന്ന ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ടോ? എന്തോ ചോറ്റാനിക്കര ദേവിയുടെ അവിടുത്തെ ആ സ്വാമിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു ജ്വാല ചോറ്റാനിക്കര അമ്മയുടെ അവിടേക്ക് പോയപ്പോൾ ആ ശാന്തിയെ ഞാൻ കണ്ടു. അതായത് കിഴക്കാവിൽ പോയിട്ട് അവിടെ കുരുതി നടന്നു, കുരുതി നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ആ കുരുതിയും കൂടി കാണാം. ആ സ്വാമിയെ കണ്ടപ്പോൾ തന്നെ പകുതി ഭഗവാനെ കണ്ട പോലെ നമുക്ക് അത്രയും ചോറ്റാനിക്കര സ്വാമിയുടെ ആ ഒരു എന്താ പറയുക, നമ്മൾ ഓറ അതാണ്. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളിൽ പ്രവേശിക്കാതെ മനസ്സിനെ അടക്കിയ യോഗി എപ്പോഴും ആത്മാവിനെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്ന മോക്ഷപരമായ ശാന്തിയെ പ്രാപിക്കുക. ആ യോഗിയുടെ അവസാനം ശാന്തി തന്നെയാണ്, എന്നിൽ തന്നെ അവൻ വന്നു ചേരും അർജുന എന്നാണ് 15-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. യുഗ്നനേവം സദാത്മാന യോഗി നിയത മനസ ശാന്തി നിർവാണപരണ മൽ സംസ്ഥാമധിഗച്ഛതി. നിർവാണനായിരിക്കുക പറഞ്ഞ എന്താ? നിർവാണം എന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിലും ഒരു ഇതുമില്ലാണ്ട് ആത്മസംയമനം പ്രാപിച്ച് എന്നിൽ തന്നെ എത്തിച്ചേരും. 16-ാമത്തേൽ ഭഗവാൻ വീണ്ടും പറഞ്ഞു, നാത്യസ്നസ്തസ്തു യോഗോസ്തി ന ചൈകാന്തമശ്നതഃ ന ചാതിസ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അല്ലയോ അർജുന, നാത്യസ്നസ്തു യോഗസ്തി, അമിതമായ ഭക്ഷണം കഴിക്കുന്നവനും യോഗികളും സന്യാസി വര്യന്മാരും അവരൊക്കെ വിശപ്പിനെ അടക്കാനുള്ള ഭക്ഷണമേ കഴിക്കുള്ളൂ. നമ്മളെപ്പോഴും എന്താ പറയുക, വയറ് മുഴുവനായിട്ട് കഴിക്കരുത് ഭക്ഷണം, കുറച്ച് ഭാഗം അവിടെ ഒഴിച്ചിടണം എന്നാ പറയുക. നമ്മളാരെങ്കിലും അത് ചിന്തിക്കാറുണ്ടോ? വയറങ്ങോട്ട് നിറച്ചങ്ങോട്ട് കഴിക്കൂലേ? യോഗികൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. നാറ്റസ്തസ്തു യോഗോസ്തി ന ചൈകാന്തമശ്നത. അല്ലയോ അർജുന, അമിതമായി ഭക്ഷണം കഴിക്കുന്നവനും, എന്നാ ഒട്ടും ഭക്ഷണം കഴിക്കാതിരിക്കാനും പാടില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ദേഹത്തിനെ നിലനിർത്താൻ വേണ്ടേ, ഒന്നും കഴിക്കാണ്ട് അങ്ങനെ ഇരിക്കാനും പാടില്ല. അതാണ് പറയുന്നത് ന ചൈകാന്തമശ്നത, ഒട്ടും ഭക്ഷണം കഴിക്കാത്തവനും, ന ചാതി സ്വപ്നശീലസ്യ, അധികം ഉറങ്ങുന്നവനും. ഉറക്കമൊക്കെ പാകത്തിന് പാടുള്ളൂ. വിളിച്ച അവരൊക്കെ യോഗികളൊക്കെ എന്താ ചെയ്യുക, ബ്രഹ്മ മുഹൂർത്തത്തിൽ എണീക്കും. 3:30-4 മണിയാകുമ്പോൾ അവർ എണീക്കും. അപ്പൊ അധികം ഉറങ്ങിയിട്ടില്ലല്ലോ. എപ്പോഴും ഉറക്കമൊഴുന്ന, അത് പറഞ്ഞിട്ട് ഉറക്കമില്ലാതിരിക്കാനും പാടില്ല. അതാണ് ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. പൂർണ്ണമായി ഉറക്കവും പാടില്ല, എന്നാൽ ഉറക്കം ഒട്ടുമില്ലാതിരിക്കുന്നവനുമായി ഇവർക്കൊന്നും ഈ യോഗാനുഭൂതി ലഭിക്കില്ല. ഈ യോഗത്തിന്റെ അനുഭൂതി ലഭിക്കണമെങ്കിൽ അവൻ എന്ത് വേണം? മിതമായി ഭക്ഷണം കഴിക്കണം, മിതമായി ഉറങ്ങണം. അതാ പറയണം. അല്ലാണ്ട് ഒട്ടും ഭക്ഷണം കഴിക്കാണ്ടെയും ഒട്ടും ഉറങ്ങാതെയും അങ്ങനെയൊന്നും ആവശ്യമില്ല. പക്ഷെ എല്ലാത്തിലും മിതത്വം പാലിക്കണം. അതാണ് നാത്യസ്നതസ്തു യോഗോസ്തി. എങ്ങനെയാണ് യോഗികൾ വരിക? ന ചൈകാന്തമസ്നത, കൂടുതൽ അമിതമായി ഭക്ഷണം കഴിക്കാൻ പാടില്ല, എന്നാൽ ഒട്ടും ഭക്ഷണം കഴിക്കാതിരിക്കാനും പാടില്ല. പിന്നെ എന്താ ചാതി സ്വപ്നശീലസ്യ, അന്ന് കുറേയധികം ഉറങ്ങുക, കുറേ ഉറങ്ങുമ്പോഴല്ലേ നമ്മൾ സ്വപ്നങ്ങൾ, അതൊന്നും പാടില്ല. അധികം ഉറങ്ങുന്നവനും ജാഗ്രതോ നൈവ ചാർജുന, എന്താണ് എപ്പോഴും ഉറക്കമൊഴിച്ചു കൊണ്ടിരിക്കുന്നവനും ഈ യോഗാനുഭൂതി ലഭിക്കില്ല അർജുന എന്ന് 16-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു. 17-ാമത്തെ ശ്ലോകത്തിൽ വീണ്ടും അദ്ദേഹം പറഞ്ഞു, ഇനി ഇത് മാത്രം പോരാ, അമിതമായി ഉറക്കമില്ലായ്മ, അതായത് പാകത്തിന് ഉറങ്ങുക, പാകത്തിൽ ഭക്ഷണം കഴിക്കുക, മിതമായിട്ട്, എല്ലാം മിതത്തിൽ, മിതത്വം, ഉറക്കത്തിൽ മിതത്വം പാലിക്കുക, ഭക്ഷണ കാര്യത്തിൽ മിതത്വം പാലിക്കുക. ഇനി എന്തുകൊണ്ട് വേണം? ഇനി ആഹാരം എങ്ങനെയായിരിക്കണം എന്നാണ് 17-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ഇനി ആവശ്യത്തിന് മാത്രം ഭക്ഷിക്കുന്നവനെന്ന് പറഞ്ഞുല്ലോ, അതാണ് യുക്തഹാരവിഹാരസ്യ. അവന് യുക്തചേഷ്ടസ്യ കർമ്മസു എന്താണ്? സുഖങ്ങളിൽ, ലോകത്തിന്റെ സുഖങ്ങളിലെ ആവശ്യത്തിന് മാത്രമേ അവൻ തൽപരനാവൂ. ലോക സുഖങ്ങളിലേക്ക് മുഴുവനും അവൻ അങ്ങോട്ട് പോവില്ല. കാരണം എന്താ? അവൻ അത്രേ ആവശ്യമുള്ളൂ, അവന്റെ ദേഹത്തിന് വേണ്ട ഭക്ഷണം കഴിക്കണു. പിന്നെ കർമ്മങ്ങളെ യജ്ഞരൂപമായി അനുഷ്ഠിക്കുക. അതായത് ഇത് എൻ്റെ കർമ്മമാണ്, ഇത് ഞാൻ യജ്ഞത്തിന്റെ, ഇത് എൻ്റെ യജ്ഞം, ഇത് ഞാൻ ഭഗവാന് സമർപ്പിക്കുന്ന ഒരു യജ്ഞം. ഇപ്പൊ ഞാൻ പറയാറില്ലേ, ഞാൻ എന്ത് ചെയ്യുന്നുവോ, ഞാൻ ആധ്യാത്മിക ക്ലാസ് എടുക്കുന്നുവോ, ഗീതാ ക്ലാസ് എടുക്കുന്നുവോ, റീൽസ് ഫേസ്ബുക്കിലൂടെ ഞാൻ നാമങ്ങൾ പറഞ്ഞു തന്നാലും ഭഗവാന്റെ ഗീത പറയൊക്കെ ഞാൻ എന്താ ചെയ്യുക, ഇതൊക്കെ ഞാൻ ചെയ്യുന്നു എന്നാണോ പറയുക? അല്ല, എന്താണ്? യജ്ഞമായിട്ടാണ് ഞാൻ ഇത് അനുഷ്ഠിക്കുക. യജ്ഞം ഭഗവാന് സമർപ്പിക്കുന്ന, അതാണ് പറയുന്നത് യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സോപനവാബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആവശ്യത്തിന് മാത്രം ഭക്ഷിക്കുന്നവനും ലോകസുഖങ്ങളിൽ ആവശ്യത്തിന് മാത്രം തൽപരനും കർമ്മങ്ങളെ യജ്ഞരൂപമായി അനുഷ്ഠിക്കുന്നവനും ആവശ്യത്തിന് മാത്രം ഉറങ്ങുന്നവനും, എപ്പോഴും കിടന്നുറങ്ങാൻ പാടില്ല, ആവശ്യത്തിന് മാത്രം ഉറങ്ങുന്നവനും അതുപോലെ ഉണർന്നിരിക്കുന്നവനുമായ സാധകന്, അങ്ങനെയുള്ളവന് ധ്യാനം എന്താണ്? എപ്പോഴും ഉറങ്ങുക, അതുപോലെ എപ്പോഴും ഉണർന്നിരിക്കുക, അങ്ങനെയൊക്കെ പറ്റി കഴിഞ്ഞാൽ അവന് യോഗോ ഭവതി ദുഃഖ, ആ സാധകന് ധ്യാനം ദുഃഖനാശകമാണ്, ദുഃഖം നാശകമായി മാറുന്നു. ദുഃഖ ആവശ്യം. അപ്പോൾ ഇതാണ് പറയുന്നത്, നമ്മളെല്ലാം പാകത്തിനെ പാടും. നമ്മൾ പറയില്ലേ, അധികമായാൽ അമൃതും വിഷം. ഇപ്പൊ ഞാനൊരു യോഗിയാണ്, ഞാനൊരു സന്യാസിയാണ് പറഞ്ഞ നാട്ടുകാരെ മുഴുവൻ കാണിക്കാനായിട്ട് എന്താ പറയുക, എന്നോട് തന്നെ പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറയും, എല്ലാവരുടെയും ഉള്ളിൽ എന്താണ് ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ എന്താ പറയുക ലളിതമായ ജീവിത രീതി എന്നൊക്കെയാണല്ലോ. പക്ഷെ ഞാൻ അതൊന്നുമല്ല ലളിതം. നമ്മളങ്ങനെ എങ്ങനെയാണോ നമ്മുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഞാനിപ്പോഴും. ഇതിനു വേണ്ടി ഞാനൊന്നും സാക്രിഫൈസ് ചെയ്തിട്ടില്ല ഭഗവാനെ. ഭഗവാൻ എൻ്റെ അടുത്ത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ സുഹൃത്തുക്കളായിട്ടുള്ള സന്തോഷം ഞാൻ പങ്കുവെക്കാറുണ്ട്, ബന്ധുമിത്രാദികൾക്ക് പങ്കെടുക്കാറുണ്ട്. എൻ്റെ അമ്മയ്ക്ക് വേണ്ടപ്പോൾ അമ്മ എന്നോട് ഞങ്ങളുടെ അമ്മ പറഞ്ഞ പോലെ കൊല്ലത്തിലൊരിക്കൽ ഗുരുവായൂർ കൊണ്ടുപോകണം എന്നുള്ളൊരാഗ്രഹം ഇതുവരെ ഭഗവാൻ സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കൊച്ചു എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ആധ്യാത്മികതയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അല്ലാതെ ഞാനൊന്നും ഇതിനു വേണ്ടി മറ്റുള്ളവരെ കാണിക്കാനായിട്ട് ഞാൻ യോഗിയാണ്, യോഗി, ഞാൻ ഇതിലേക്കൊക്കെ ഇറങ്ങി അത് പറഞ്ഞ് എൻ്റെ ആഹാരക്രമങ്ങളിൽ ഞാനൊരു മാറ്റം വരുത്തുകയോ അല്ലെങ്കിൽ എൻ്റെ ജീവിതചര്യകളിൽ മാറ്റം വരുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഭഗവാൻ അതൊന്നും പറഞ്ഞിട്ടില്ല. മനസ്സാണ് പ്രധാനം. മനസ്സ് ശുദ്ധമാവുക, ഭക്തി ഉണ്ടാവുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഒരു മനസ്സുണ്ടാവുക, അത് കേൾക്കാൻ ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവുക. ഇപ്പൊ ചിലവർക്ക് നമ്മൾ പറയുമ്പോൾ ബോറടിച്ചിട്ട് ചിലപ്പോൾ അവർ വരികയില്ലേ ക്ലാസ്സിൽ, എന്താ അവർ പറയണേന്ന് പറയില്ലേ. അതൊക്കെയാണ് നമുക്ക് വേണ്ടത്. അതാണ് എൻ്റെ യജ്ഞമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇതിനോട് എക്സ്പ്ലനേഷൻ എൻ്റെ ജീവിതവുമായിട്ട് പറഞ്ഞു എന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറയണേ കേട്ടോ. അല്ലാതെ മറ്റുള്ളവരെ കാണിക്കാനായിട്ട് എന്താ പറയുക, സന്യാസ രൂപത്തിൽ ഞാൻ സന്യാസിയാണ് എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ എല്ലാം ത്യജിച്ച് കമ്മലും മാലയും വളയൊക്കെ ഞാൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഭഗവാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടേ ഇല്ല. ഈശ്വര, എങ്ങനെയാണോ ഞാൻ അതുപോലെ തന്നെ പോവുക. പക്ഷേ കുറച്ചൊരു സാധന ആത്മാവിനെ ബലപ്പെടുത്താനുള്ള ഒരു സംഭവം ചെറുപ്പത്തിലേ കിട്ടിയത് കൊണ്ടും മറ്റുള്ളവർക്ക് പണ്ട് മുതലേ നാമജപങ്ങൾ ഇന്ന നാമം ചൊല്ലിക്കോളൂ എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടും എല്ലാവർക്കും നല്ലത് പറഞ്ഞു കൊടുക്കാൻ ഒരു മാനസിക ഇത് കിട്ടിയത് കൊണ്ടും ഒക്കെ ആയിരിക്കും ഈ പ്രായത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നീ ചെയ്തോ എന്ന് പറഞ്ഞ് ഭഗവാൻ എന്നെ പ്രാപ്തയാക്കിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഈ 17-ാമത്തെ ശ്ലോകത്തോട് കൂടിയിട്ട് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ സാധകൻ എങ്ങനെയാണ് ആയിരിക്കണം എന്നാണ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഇന്ന് നമുക്ക് രാമായണത്തിൻ്റെ പ്രാധാന്യത്തോട് കൂടിയിട്ട് ഗീതാ പഠനത്തിൽ നമ്മൾ പറയാറുണ്ട്, ഗീത പഠിക്കുന്ന വീട്ടിലെല്ലാം ശ്രീദേവി വന്നിടുമെന്നു കാണാം. എന്താണ്? ഭഗവത്ഗീതയെ ദേവിയായിട്ടാണ് കണക്കാക്കുന്നത് ഭഗവത്ഗീത. അപ്പം ആ ദേവി, അപ്പൊ ഗീത എന്നുള്ള പേരുള്ളവരെന്നെ രക്ഷപ്പെട്ടു അല്ലേ? കാരണം എന്താ, അവരെ ഗീതയെ ഗീതയെ ഗീത എന്ന് വിളിക്കുമല്ലോ. അങ്ങനെയെങ്കിലും ഭഗവത്ഗീത പറയുമല്ലോ. പണ്ട് അജാമിളൻ എന്ന് പറയുന്ന അല്ലേ, അജാമിളന് മോക്ഷം കൊടുത്തു എന്നാ പറയുക. എന്താണ് അജാമിളന് മോക്ഷം കൊടുക്കുക എന്ന് പറഞ്ഞാൽ? അജാമിളൻ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ബ്രാഹ്മണ കുലത്തിൽ പിറന്നതാണെങ്കിലും പിന്നീട് അദ്ദേഹം ദുഷ്പ്രവർത്തികളിലേക്ക് മാറിപ്പോയി. അതായത് മനസ്സ് ഇന്ദ്രിയ സുഖം തേടിപ്പോയി. ഈ ഇന്ദ്രിയ സുഖത്തിൻ്റെ കാര്യമൊക്കെയല്ലേ പറയണത്. അപ്പോൾ അജാമിളൻ ഒരു വേശ്യാവൃത്തി, വേശ്യയുടെ കൂടെയൊക്കെ ജീവിച്ച് അങ്ങനെ തൻ്റെ യജ്ഞവും ജപവും ഒന്നും ചെയ്യാതെ കുറേ മക്കളും ഉണ്ടായി. അവസാനം ഒരു മകനാണ് നാരായണൻ. ഏത് നേരം നാരായണ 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 എന്ന് വിളിച്ചുകൊണ്ടിരിക്കും. ഭക്തി കൊണ്ടൊന്നുമല്ല, കിടപ്പാവുമ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് വരണ്ടേ, മറ്റു മക്കളാരും തിരിഞ്ഞു നോക്കില്ല, നാരായണനെ മാത്രമേ വിളിക്കൂ. വിളിക്കണത് ഭക്തി കൊണ്ട്. അപ്പൊ ഭഗവാന്റെ മനസ്സ്, ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കാതെ ആ നാമം ഒന്ന് ഉച്ചരിച്ചാൽ കൂടി മതി എന്നാ പറയണേ. അപ്പൊ നോക്കൂ, അപ്പൊ അങ്ങനെ നാരായണ നാരായണ ഈ മകനെ വിളിക്കണേ. കുറെ വിളിക്കുമ്പോ മകൻ അടുത്തേക്ക് വരും, വെള്ളം എടുത്ത് കൊടുക്കും. ആ താഴെയുള്ള മകനെ വിളിച്ച് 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 അജാമിളൻ മരിക്കുന്ന സമയത്ത് കാലപുരിക്ക് കൊണ്ടുപോകാനായിട്ട് യമധർമ്മന്റെ ആൾക്കാരെത്തുന്നതിന് മുമ്പ് തന്നെ വൈകുണ്ഠത്തിൽ നിന്ന് അജാമിളനെ സ്വർഗപ്രാപ്തിക്ക് കൊണ്ടുപോയി. എന്തുണ്ടായേ? അജാമിളൻ ഏത് സമയം നാരായണ നാരായണ എന്ന് വിളിച്ചു എന്നേ ഉള്ളൂ. അതിൽ നാരായണനെ ഭക്തി കൊണ്ടാണോ വിളിച്ചല്ല, നാവ് കൊണ്ട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ അജാമിളന് മോക്ഷം കിട്ടി. അപ്പൊ നോക്കൂ, അത്രയും പോലും നമുക്ക് ചെയ്യാൻ പറ്റണില്ല ഈ കലികാലത്ത്. അപ്പൊ കലികാലത്തുള്ള ഏറ്റവും കലികാലത്തെ പ്രധാനമായ നാമം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അതെങ്കിലും ചൊല്ലൂട്ടോ. എല്ലാവർക്കും ശുഭദിനം.